അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ മക്കളെയായിരിക്കും. അവരുടെ കളിയും ചിരിയും ഒരു വയസ്സ് മുതൽ പിന്നെ അങ്ങോട്ട് എല്ലാ പ്രായത്തിലും നമ്മൾ അവരെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അവരുടെ ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. അവർക്കൊന്ന് സങ്കടം വന്നാൽ നമ്മളാണ് വേദനിക്കുന്നത് അവരിലേറെ. മക്കളെ സ്കൂളിൽ ചേർത്താലോ ഉമ്മമാർക്ക് പിന്നെ വല്ല കുറവുണ്ടോ ടെൻഷനിന്? ഓരോ കാര്യത്തിനും ടെൻഷനാണ്. എക്സാമിനാണെങ്കിലും സ്കൂളിലെ ഓരോ വർക്കുകൾക്കാണെങ്കിലും എല്ലാത്തിനും ഉമ്മമാർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. എന്നാൽ നമ്മൾ നമ്മളെ മക്കൾ നന്നാവാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാറുണ്ട്? പലരും പല കാര്യങ്ങളും ചെയ്യാറുണ്ടാവും. പക്ഷേ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർ ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മൾ ആദ്യം നമ്മുടെ ഹൃദയം ഇബിലീസിന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഇബിലീസിന് കടന്നുകൂടാൻ ഏറ്റവും എളുപ്പമാണ് നമ്മുടെ ഹൃദയത്തിലേക്ക്. എന്നാൽ ആ ഒരു ഹൃദയത്തെ എങ്ങനെയായിരിക്കണം നമ്മൾ നന്നാക്കേണ്ടതെന്ന് ആദ്യം നോക്കാം. നമ്മുടെ നാവ് കൊണ്ട് സ്വലാത്തായിരിക്കണം ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ടത്. മറ്റു പല കാര്യങ്ങളും നമ്മൾ ഓരോ ദിവസവും പറയാറില്ലേ? എത്ര പേരെക്കുറിച്ചിട്ടാണ് നമ്മളൊരു ദിവസം പറയുന്നത്? പക്ഷേ നമ്മുടെ നാവിൽ ആ ഒരു സ്വലാത്ത് ആയിരിക്കണം കൂടുതലും നമ്മുടെ നാവിലേക്ക് വന്നു പോകേണ്ടത്. അതിനെന്ത് വേണം? മദീനയോടൊരു സ്നേഹം തോന്നണം. അതില്ലാത്തവർക്ക് അത് വരില്ല കേട്ടോ. സ്വലാത്ത് ചൊല്ലി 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 നമ്മുടെ മനസ്സിലെ കയ്പ് ആദ്യം നമ്മൾ മാറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് മക്കൾക്കാണെങ്കിലും നമ്മൾക്കാണെങ്കിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കണം. നമ്മുടെ ആർത്തി നമ്മൾ ആദ്യം തന്നെ ഒഴിവാക്കണം. കാരണം അത് കണ്ടായിരിക്കും നമ്മുടെ മക്കൾ വളരുക. ഒരിക്കലും നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയേ ചെയ്യരുത്. നമ്മുടെ വിശപ്പിനനുസരിച്ച് വിശപ്പ് മാറുന്നത് വരേക്കും ഒരല്പം മാത്രം ഭക്ഷണം കഴിച്ച് നമ്മൾ ശീലിക്കണം. ആഹാരം പരമാവധി കുറച്ച് കൊണ്ടുവരണം. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട ആഹാരവും വെള്ളവും മാത്രം നമ്മുടെ ശരീരത്തിലേക്ക് കൊടുത്താൽ മതി. എന്നാൽ അത് കണ്ട് തന്നെയാണ് നമ്മുടെ മക്കളും വളരുന്നത്. അതുകൊണ്ട് അവരും ആ ഒരു ശീലം തുടർന്നു കൊണ്ടുപോകും. മിതമായ രീതിയിലുള്ള ഭക്ഷണ രീതിയാണ് ഇന്നത്തെ തലമുറക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. അതിപ്പോൾ മാതാപിതാക്കൾക്കാവട്ടെ മക്കൾക്കാവട്ടെ ഏതൊരു മനുഷ്യനാവട്ടെ മിതമായി ഭക്ഷണം കഴിക്കുക. ഇത് നമ്മുടെ നബിത്തങ്ങൾ പഠിപ്പിച്ച കൂടിയ പഠിപ്പിച്ച കാര്യം കൂടിയല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഹൃദയം അങ്ങോട്ട് ശുദ്ധിയാവും. ഹൃദയം ശുദ്ധിയായാൽ പിന്നെ നമ്മുടെ ദുആകൾക്കൊക്കെ ഉത്തരമുണ്ടല്ലോ.
പിന്നെ വ്യായാമം ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും നിർത്തരുത്. നമ്മൾ എന്നും കുറച്ച് സമയത്തെങ്കിലും നമ്മൾ വ്യായാമം ചെയ്തിരിക്കണം. നമ്മുടെ മക്കൾ കാണുക തന്നെ, കാരണം അതും അവർക്കൊരു ശീലമായിരിക്കും. ഇതൊക്കെ ചെറിയ കുട്ടികളിലെ ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കുട്ടികൾ കാണിപ്പിച്ച് ചെയ്യണം എന്നൊക്കെ. മറ്റേ നമ്മൾ വളർ വലിയ കുട്ടികളാണെങ്കിൽ അവരോട് പറഞ്ഞ് നമ്മൾ ശീലിപ്പിക്കണം. വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഭക്ഷണം കഴിക്കുന്ന അതേ കൈ കൊണ്ട് തന്നെ നമ്മൾ വെള്ളവും കുടിക്കണം. ഇതൊക്കെ ചെറിയ കാര്യമല്ലേ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇതൊക്കെ എന്തിനാ ഇത്ര വലിയ കാര്യമായിട്ട് പറയുന്നതെന്നായിരിക്കും. പക്ഷെ ഒരിക്കലുമല്ല, ഇതൊക്കെ വലിയ കാര്യം തന്നെയാണ്. വലിയ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മനസ്സിലാക്കാനുള്ള, ഒരുപാട് ചിന്തിക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണിത്. ഇതിപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭക്ഷണമൊക്കെ ഗ്ലാസ്സിലാവൂലേന്ന്. പക്ഷെ ഒരിക്കലുമല്ല. നമ്മുടെ ഗ്ലാസ്സിൽ ഭക്ഷണം ആയാലെന്താ, നജസ്സൊന്നല്ലല്ലോ ആവുന്നത്, നമുക്ക് കഴുകി കളയാവുന്നതല്ലേ. നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അതേ കൈ കൊണ്ട്, അതായത് വലത്ത് കൈ വലത്ത് കൈ വലത് കൈ കൊണ്ട് തന്നെ നമ്മൾ വെള്ളവും കുടിക്കാൻ ശ്രമിക്കണം. ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഐശ്വര്യം വർദ്ധിക്കും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഐശ്വര്യം എന്ന് പറയുന്നത് പണം വരുന്നത് മാത്രമല്ല, നമുക്ക് റഹ്മത്തും ബർക്കത്തും ഉള്ള സമ്പാദ്യം നിലനിർത്തുന്നതും ഒക്കെ അതിൽപ്പെടുന്നതാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് ഉത്തരം പറയേണ്ടി വരും. എന്ത് കാര്യത്തിന്? നമ്മൾ ഭക്ഷണം വേസ്റ്റ് ആക്കുന്ന കാര്യത്തിൽ. എത്ര എത്ര കല്യാണങ്ങളിലും അതുപോലെ എത്ര എത്ര ഫംഗ്ഷനുകളിലുമാണ് ഒരുപാട് ഭക്ഷണങ്ങൾ വേസ്റ്റായി പോകുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇതിനൊക്കെ നമ്മൾ എത്രത്തോളം മറുപടി പറയേണ്ടി വരും അള്ളാഹുവിനോടെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കാറുണ്ടോ? ഒരല്പമെങ്കിലും ഭക്ഷണം കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ടാണെങ്കിലും ഒക്കെ പറയുന്ന ഒരു ഒരു വലിയൊരു പ്രശ്നമാണ് മക്കൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന്. തീർച്ചയായും ഇന്നത്തെ തലമുറക്ക് നമ്മൾ നമ്മൾക്ക് ഒരുപാട് ആശങ്കയോടുകൂടിയാണ് നമ്മൾ അവരെ നോക്കിക്കാണുന്നത്. കാരണം ലഹരി കിട്ടുക എന്നുള്ളത് അവർക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അത്തരം സംശയങ്ങൾ അല്ലെങ്കിൽ അത്തരം ഭയം നിങ്ങൾക്കുണ്ടെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ മക്കൾക്ക് പ്രേമം മൂത്ത് ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് കാണുമ്പോൾ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോടാവട്ടെ അല്ലെങ്കിൽ മുതിർന്ന ആരോടെങ്കിലും ആവട്ടെ, പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രേമങ്ങൾ നമ്മൾ കണ്ടുവരുന്നു. അതുപോലെ നമ്മൾ പറയുന്ന ഒരു കാര്യവും അവർ അനുസരിക്കാതിരിക്കുന്നുണ്ടോ?
അനുസരണശീലമില്ലാത്ത മക്കളാണോ നിങ്ങളുടെ മക്കൾ? അതുപോലെ ചീത്ത സ്വഭാവം, എന്തിനും ഏതിനും തർക്കുത്തരം പറയുകയും ഒരു കാര്യവും പറഞ്ഞാൽ അനുസരിക്കാത്തതും ചീത്ത സ്വഭാവം മാത്രം കാണിക്കുന്ന മക്കളാണോ നിങ്ങൾ? നം മക്കൾ നന്നാകാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ കൂട്ടുകെട്ട് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുക. അവരുടെ കൂട്ടുകാർ നല്ലതാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ പറയുന്ന കാര്യങ്ങൾ നിസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നല്ല കൂട്ടുകാർ സംസാരിക്കുള്ളൂ. അപ്പോൾ അവരുടെ കൂട്ടുകെട്ട് എത്രത്തോളം മോശമാവുന്നു അതുപോലെ അവരും മോശമാവും. നമ്മൾ പറയുന്നത് എൻ്റെ മോൻ ആദ്യം നല്ല കുട്ടിയായിരുന്നു, പക്ഷെ ഇപ്പം അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് അവനെ മോശമാക്കിയെന്ന്.
കാണാറ്.
ഫ്രണ്ട്ഷിപ്പിന് അത്രത്തോളം പ്രസക്തിയുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഫ്രണ്ട്ഷിപ്പ് നല്ലതാണെങ്കിൽ നമ്മുടെ മക്കളും നന്നായിട്ട് തന്നെ വരും. അതുപോലെ മോശം കൂട്ടുകെട്ടാണ് അവർക്കുള്ളതെങ്കിൽ അവരും മോശമായി പോവും. അതുപോലെ തന്നെ നല്ല കൂട്ടുകാർക്കിടയിൽ മറ്റുള്ളവരുടെ ഈബത്തും നമീമത്തും ഒന്നും അവർ പറയാൻ നിൽക്കൂല. പക്ഷെ ചീത്ത കൂട്ടുകാരാണെങ്കിലോ അവർ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നതും മാത്രമായിരിക്കും അവർക്കിടയിലുണ്ടാവുക. അതുപോലെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നതും പരാതിപ്പെടുന്നതുമായ ഒരു കാര്യമാണ് മക്കളുടെ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എത്രയോ ആൾക്കാർക്കാണ് അതുപോലെ അനുഭവമുള്ളതെന്ന് മനസ്സിലായി. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന എപ്പോഴാണ്? നമ്മുടെ മക്കൾ സന്തോഷിക്കുമ്പോഴാണ്. പക്ഷെ മക്കൾ നമ്മുടെ കൂടെ ഒന്ന് സംസാരിക്കാതെയും ചിരിക്കാതെയും ഒക്കെ ഇരിക്കുന്നു. അവർ ഏത് സമയവും ഫോണിൻ്റെ കൂടെയാണ്, ഗെയിം കളിക്കുന്നു. ഗെയിം കളി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവരുടെ ഡെയിലി ലൈഫിലുള്ള നിർബന്ധ ഘടകം പോലെയാണ് ഗെയിം കളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ അവർ എപ്പോഴും എൻഗേജ്ഡ് ആണ്. അവർ പുറം ലോകമായിട്ട്, അതായത് നമ്മുടെ വീടും പരിസരവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുട്ടികളുണ്ട്. നമുക്കറിയാം ഫോൺ ഉപയോഗിച്ചാലുള്ള ദോഷങ്ങൾ. അത്യാവശ്യത്തിനൊക്കെ എല്ലാവർക്കും ഫോൺ ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമുക്കറിയാം സ്കൂളിലെ കാര്യങ്ങളാണെങ്കിലും മദ്രസകളിലെ പോലും ഇന്ന് ഗ്രൂപ്പുകളൊക്കെയാണ്, വാട്സപ്പിലൊക്കെ. ഇതൊക്കെ പഠന കാര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ മക്കളെ പഠനകാര്യത്തിന് മാത്രം നമ്മൾ ശകാരിക്കുന്നത് ശരിയല്ല. അവർക്കും എൻജോയ്മെൻ്റ് ആവശ്യമാണ്. കുറച്ച് നേരമൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷേ ഇതൊരു അഡിക്ഷനായി മാറുന്നു. അവർക്ക് മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ല. ഈ ഒരു പ്രശ്നങ്ങളിലേക്ക് വരുമ്പം ചില കുട്ടികൾ നമ്മൾ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, ഫോൺ അഡിക്ഷൻ വന്ന് വന്ന് തലയിലെ ഓരോ ഞരമ്പുകൾക്ക് വരെ പ്രശ്നങ്ങൾ വന്ന് സ്വബോധം നഷ്ടപ്പെട്ട എത്രയോ പിഞ്ചു മക്കളാണ്. കണ്ണിന് പ്രശ്നം വരുന്നു, എല്ലാ പ്രശ്നങ്ങളും ഹൃദയത്തിനെയാണ് അത് ബാധിക്കുന്നത്. ഇതുപോലെ ഫോൺ അഡിക്ഷൻ ഉള്ള മക്കളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ഞാൻ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. നബി തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കാണ്, നബിയെ, ഞങ്ങളുടെ മക്കൾ ഒന്ന് നന്നാവാൻ വേണ്ടി ഞങ്ങൾ എന്താണ് ഓതേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത്, ഏത് സ്വലാത്താണ് അല്ലെങ്കിൽ ഏത് ദിക്റാണ് ഞങ്ങൾ ചൊല്ലേണ്ടതെന്ന് ചോദിച്ച സമയത്ത് നബി തങ്ങൾ മറുപടി പറഞ്ഞത് സൂറത്ത് നാസ്, നാസ് സൂറത്ത് ഓതി അത് നമ്മൾ ഒരു ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഊതുക. ഇങ്ങനെ നമ്മൾ ആ ഒരു വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണമോ മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പൈശാചികപരമായിട്ടുള്ള കാര്യങ്ങൾ തടയുകയും ഷർറുകൾ മാറാനും നമ്മളെ സഹായിക്കും എന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഊതി ഭയങ്കര വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാൻ. പലർക്കും ഇത് വിശ്വാസം ഇല്ലാത്തൊരു കാര്യമാണ്, പക്ഷെ ഇതിലൊക്കെ ഒരുപാട് സത്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. സൂറത്ത് നാസ് ഏഴു പ്രാവശ്യമാണ് നമ്മൾ ഓതി ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഊതി കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ ഏഴു പ്രാവശ്യം ഓതി ഇതിലേക്ക് ഊതി കൊടുക്കുമ്പോൾ മക്കളുടെ സ്വഭാവം നന്നാകുന്നത് കാണാൻ പറ്റും. പല മക്കൾക്കുള്ള സ്വഭാവമാണ് ഉറക്കത്തിൽ നടക്കുക അല്ലെങ്കിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക. വലിയ കുട്ടികളാണെങ്കിലും അതുപോലത്തെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതൊക്കെ ചില പൈശാചികപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. അത്തരം പൈശാചികപരമായിട്ടുള്ള കാരണങ്ങളെല്ലാം മാറി നമ്മുടെ മക്കൾക്ക് നല്ല രീതിയിൽ ഉറങ്ങാനും പഠിക്കാനും അവരുടെ ഫോൺ അഡിക്ഷനൊക്കെ മാറാനും അവർ നമ്മളെ നല്ല അനുസരണയുള്ള മക്കളായി തീരാനും അവരുടെ ചീത്ത കൂട്ടുകെട്ടിൽ നിന്നെല്ലാം മാറി നല്ല കൂട്ടുകെട്ടിലേക്ക് അവർ വരാനുമെല്ലാം ഈ ഒരു കാര്യം സഹായിക്കും. അതുപോലെ മാതാപിതാക്കളുടെ വില മനസ്സിലാക്കി നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു തരാനും പഠനത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യും ഈ ഒരു സൂറത്ത് നമ്മൾ ഓതിക്കൊടുക്കുകയാണെങ്കിൽ. പിന്നെ ചില മക്കൾക്ക് ഈ പല്ല് കടിക്കുന്ന സ്വഭാവമുണ്ടാകും. അതായത് ഉറക്കത്തിലോ ചെറിയ മക്കൾക്ക്, ഒരു വയസ്സുള്ള മക്കൾക്കൊക്കെ ഇതുപോലെ പല്ല് കടിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ ഈ ഒരു സൂറത്ത് ഓതി ഓതിയാൽ നമ്മൾ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അതുപോലെ തന്നെ ഉറക്കത്തിൽ ചില കുട്ടികൾ ഭയങ്കര അലമുറയിട്ട് കരയുന്നത് കേൾക്കാറുണ്ട്. പ്രത്യേകിച്ചൊരു കാര്യവുമില്ലാതെ അലമുറയിടുന്ന കുട്ടികളുണ്ടാവും. അതിനും ഈ ഒരു
ഉപകാരമാണ്.
മരണം വരെ നമ്മുടെ മക്കൾ മോശം കാര്യങ്ങളിലേക്ക് പോവാതിരിക്കാനും നമ്മുടെ മക്കൾ നമ്മുടെ നല്ല രീതിയിൽ അനുസരിച്ച് നല്ല മക്കളായി വളരാനും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഏതൊക്കെ ആഗ്രഹമാണോ നമ്മുടെ മനസ്സിലുള്ളത് അത് മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മളിത് ഓതാനായിട്ട്. അതായത് എൻ്റെ മക്കൾ, എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ നന്നാവണേ റബ്ബേ, അതിന് നീ തൗഫീക്ക് നൽകണേ എന്നുള്ള ഒരു നിയ്യത്തോടു കൂടി നമ്മളിത് ഓതണം കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് രക്ഷ കിട്ടുന്ന ഒരു കാര്യമാണ്. വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് അവർ ഒരിക്കലും പോകൂല. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം എന്നൊന്നുമില്ല, ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് നാസ് നമ്മൾ ഓതി ഈ ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഊതി നമ്മൾ ദിവസവും കൊടുത്തോളും. നമ്മുടെ മക്കൾക്ക് മാറ്റം കാണും. പരിശുദ്ധ ഖുർആനിൻ്റെ കാര്യമല്ലേ പറയും, പരിശുദ്ധ ഖുർആനല്ലേ മരുന്നായി പറയുന്നത്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, മക്കളുടെ സ്വഭാവമൊക്കെ മാറട്ടെ. എല്ലാ മക്കളും നല്ല രീതിയിൽ വളരണം എന്നാണ് എല്ലാ മാതാപിതാക്കളും ആലോചിക്കുന്നതും ആഗ്രഹിക്കുന്നതുമൊക്കെ.
അപ്പോൾ ഇനി പറയാനാണെങ്കിൽ മക്കൾ നന്നാവണം എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആദ്യം നന്നാവേണ്ടത് ആരാണ്? നമ്മളാണ് നന്നാവേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താം. നമ്മൾ മറ്റുള്ളവരോട് വിനയത്തോടെയും ക്ഷമയോടെയും ഒക്കെ പെരുമാറുന്നത് കാണുമ്പോൾ നമ്മുടെ മക്കളും അത് കണ്ട് ശീലിക്കും. ഇപ്പം നമ്മൾ മറ്റുള്ളവരോട് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത് കാണുന്ന ഒരു കുട്ടി അവൻ്റെ ക്ലാസ്സിലോ അല്ലെങ്കിൽ അവൻ്റെ അനിയത്തിമാരോടോ അനിയന്മാരോടോ ഒക്കെ ആ രീതിയിലായിരിക്കും സംസാരിക്കുന്നത് കാണുന്നുണ്ടാവുക. അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പഠിപ്പിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, പഠിപ്പിക്കേണ്ടതല്ല, കാണേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ വീട്ടിലെ സ്ഥിതിഗതികളെല്ലാം മക്കളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി വേണം നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ. നമ്മുടെ വീട്ടിൽ ഇന്ന ഇന്ന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയുണ്ട് മോൻ, അതിനനുസരിച്ച് അല്ലെങ്കിൽ മോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിക്കാൻ ചെറുപ്പം തൊട്ടേ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ബുക്കും പെൻസിലും കട്ടർ സ്കെയിലും എന്നൊക്കെ പറഞ്ഞ് വരുമ്പം അത് നമ്മൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊടുത്ത് ശീലിക്കാതിരിക്കുക.
സാധനങ്ങൾ
അവർ സൂക്ഷിക്കുന്നതിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ നമുക്കിത് വാങ്ങാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ മക്കൾ വാശി പിടിക്കാതെ വളരും. നമ്മൾ ചില ആൾക്കാരൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുമ്പോൾ മക്കൾ വാശി പിടിച്ചു എന്നുള്ള കാര്യത്തിന് മാത്രം പൈസ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഒരു ഡ്രസ്സ് കൂടി എക്സ്ട്രാ വാങ്ങാറുണ്ട്, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ സാധനമാണെങ്കിൽ എക്സ്ട്രാ വാങ്ങാറുണ്ടാവും.
ഇല്ലാത്ത പൈസ.
പക്ഷെ അവരോട് നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഏത് മക്കളും അനുസരിക്കും. ആരും വലിയ തീവ്രവാദികളായിട്ടൊന്നും അല്ലല്ലോ ജനിക്കുന്നത്. നമ്മൾ വളർത്തുന്ന പോലെയാണ് നമ്മുടെ മക്കൾ ജീവിക്കുന്നതും വളരുന്നതും ഒക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ഷെയർ ചെയ്യുന്ന ഇസ്ലാമിക പരമായിട്ടുള്ള അറിവുകളാണ് നമ്മുടെ ചാനലിലായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും അയക്കാൻ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, അവരും ചെയ്യട്ടെ, എല്ലാവരുടെ മക്കളും നന്നാവട്ടെ, എല്ലാവർക്കും അള്ളാഹു തആല അതിനുള്ള ഭാഗ്യം കൊടുക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അസ്സലാമു അലൈക്കും.